കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ്റെ ഒരു പോസ്റ്ററാണ് ഇപ്പോൾ നാട്ടുകാർക്കിടയിൽ ചർച്ചാ വിഷയമാകുന്നത്. പ്രേമചന്ദ്രൻ്റെ പല പോസ്റ്ററുകളിലും നെറ്റിയിൽ ഒരു ചന്ദനക്കുറി കാണാം. കൊല്ലം നഗരത്തിലെ പ്രധാന റോഡുകൾക്ക് സമീപം പതിച്ചിരിക്കുന്ന പോസ്റ്ററുകളിലാണ് പ്രേമചന്ദ്രൻ്റെ നെറ്റിയിൽ കുങ്കുമക്കുറി വരച്ച് ചേർത്തിരിക്കുന്നത്. പ്രേമചന്ദ്രന് ഒരു സംഘപരിവാർ പരിവേഷം നൽകാനായി എതിരാളികൾ ചെയ്യുന്നതാണ് ഇത്തരം കാര്യങ്ങൾ എന്നാണ് യു ഡി എഫ് അണികൾ പറയുന്നത്. ചുവന്ന നിറത്തിലുള്ള കുറിയണിഞ്ഞ പ്രേമചന്ദ്രൻ്റെ തെരഞ്ഞെടുപ്പ് പോസ്റ്ററുകൾ കൊല്ലം നഗരത്തിലെ പല സ്ഥലങ്ങളിലും കാണാവുന്നതാണ്. പ്രേമചന്ദ്രൻ സംഘിയാണ് എന്ന പ്രചാരണം കഴിഞ്ഞ കുറേ നാളുകളായി സി പി എം അടക്കമുള്ള കേന്ദ്രങ്ങൾ സജീവമായി നടത്തുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം പാർലമെൻറ്റ് ക്യാൻറ്റീനിൽ നിന്നും ഉച്ചയൂണ് കഴിച്ച സംഭവത്തോടെ ഈ പ്രചാരണം സി പി എം സൈബർ സഖാക്കൾ ശക്തമാക്കുകയും ചെയ്തിരുന്നു. പ്രേമചന്ദ്രൻ ജയിച്ചാൽ കേരളത്തിൽ നിന്നും ബി ജെ പിക്കുള്ള ഒരു എം പി ആയി എന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ സൈബർ കേന്ദ്രങ്ങളിൽ ചർച്ചകൾക്ക് തുടക്കമിടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തരം പ്രചരണങ്ങൾക്കെല്ലാം പ്രേമചന്ദ്രൻ കൃത്യമായ മറുപടി തന്നെ നൽകുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് പ്രേമചന്ദ്രന് വോട്ട് അഭ്യർത്ഥിച്ചുള്ള പോസ്റ്ററുകളിലെ ഈ ചന്ദനക്കുറി ചർച്ചാ വിഷയമാകുന്നത്. ചവറ, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ നിയമസഭാ മണ്ഡലങ്ങളാണ് കൊല്ലം ലോക്സഭയുടെ ഭാഗമായി വരുന്നത്. അതിൽ കുണ്ടറയിൽ മാത്രമാണ് U D F M L A ഉള്ളത്. ഇടതുപക്ഷത്തെ പ്രധാന പാർട്ടികളായ സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും ഒരു കോട്ടയാണ് കൊല്ലം. പ്രേമചന്ദ്രൻ്റെ പാർട്ടിയായ ആർ എസ് പിയെ സംബന്ധിച്ച് കേരളത്തിലെ അവരുടെ ആകെയുള്ള ശക്തി കേന്ദ്രമാണ് ഈ കൊല്ലം. സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും ശക്തി കേന്ദ്രത്തിൽ കഴിഞ്ഞ പത്ത് കൊല്ലമായി പിണറായി വിജയൻ്റെ പ്രഖ്യാപിത ശത്രുവായ എൻ കെ പ്രേമചന്ദ്രനാണ് വിജയിക്കുന്നത്. രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തിബന്ധങ്ങളും ചില സാമുദായിക ശക്തികളുടെ സഹായവുമാണ് പ്രേമചന്ദ്രന് തുണയാകുന്നത്. എന്നാൽ പ്രേമചന്ദ്രൻ സംഘിയാണെന്ന പ്രചാരണം ശക്തമാക്കിക്കൊണ്ട് പ്രേമചന്ദ്രന് ലഭിക്കേണ്ട മതേതര വോട്ടുകൾ ഇല്ലാതാക്കാനുള്ള ശ്രമമാകാം പോസ്റ്ററിൽ ചന്ദനക്കുറി ചാർത്തുന്നതിന് പിന്നിലെ രാഷ്ട്രീയം എന്നും അഭിപ്രായം ഉയരുന്നുണ്ട്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി പത്തിന് ബജറ്റ് സമ്മേളനം തീരുന്ന ദിവസം ഉച്ചയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏതാനും എം പിമാരെ പാർലമെന്റിലെ ക്യാൻറ്റീനിലേക്ക് ക്ഷണിച്ചിരുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിവിധ പാർട്ടികളുടെ നേതാക്കളായിരുന്നു ആ ക്ഷണിക്കപ്പെട്ടവരിൽ എല്ലാം. അക്കൂട്ടത്തിൽ കേരളത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിയും ആർ എസ് പി നേതാവുമായ എൻ കെ പ്രേമചന്ദ്രനും ഉണ്ടായിരുന്നു. ബി ജെ പി എം പിമാരായ Heena Gavit, Phangnon Konyak, L Murugan, T D P M P Rammohan Naidu, B S P M P Ritesh Pandey, B J D M P Sasmit Patra എന്നിവരും പ്രേമചന്ദ്രനോടൊപ്പം മോദിയുടെ ആ വിരുന്നിലുണ്ടായിരുന്നു. ഈ ഒരു സംഭവത്തോടെയാണ് പ്രേമചന്ദ്രൻ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന രീതിയിൽ കാര്യങ്ങൾ നീങ്ങിയത്. മോദിയുടെ വിരുന്നിലെ പ്രേമചന്ദ്രൻ്റെ പങ്കാളിത്തം കേരളത്തിൽ വലിയ ചർച്ചയും വിവാദവുമായി മാറി. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം സീറ്റ് ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞ പ്രേമചന്ദ്രനെ സി പി എം ആണ് അതിരൂക്ഷമായി വിമർശിച്ചത്. അതോടെ കൊല്ലത്ത് ഇത്തവണ മോദിയുടെ വിരുന്ന് ഒരു പ്രധാന ക്യാമ്പയിനായി വരുമെന്നും ഉറപ്പാക്കിയിരുന്നു.